ഞാൻ അന്ന് എനിക്ക് അതിന് മുമ്പ് ഞാൻ ചെയ്ത പടം എന്ന് പറഞ്ഞാൽ ഭയ്യ ഭയ്യ എന്ന് പറയുന്ന പടം. എൻ്റെ തലമുടി ഇവിടെ വരെയുണ്ട്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഷൂട്ടൊക്കെ തുടങ്ങി, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു.
ഉം.
അപ്പോൾ തലമുടി ഇത്രയുണ്ട്.
ആ ഒറിജിനൽ മുടി.
അപ്പോൾ പുത്രൻ ആ ഒറിജിനൽ മുടി ഇങ്ങനെ ഇങ്ങനെ വളർത്തി ഇവിടെ ഭയ്യ ഭയ്യ കണ്ടു കഴിഞ്ഞാൽ അത് എൻ്റെ അടുത്ത് ഓരോരുത്തർ വന്ന് അവിടെ സെറ്റ് വന്നിട്ട് ഇങ്ങനെ പിടിക്കും, എടാ ഇത് എവിടുത്തെ വിഗ്ഗാണോ ഇതെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പിടിക്കുമായിരുന്നു.
ആ വളർത്തി. ഓക്കെ, മനസ്സിലായി. അത് ഒറിജിനൽ മുടിയാണ്.
അപ്പോൾ അയ്യോ ഞാൻ പറഞ്ഞു വേണം എടുക്കുന്നു, നിങ്ങൾ തലമുടി പിടിച്ച് വലിക്കാന്ന് പറയും. അപ്പോൾ അങ്ങനെ മുടി ഉള്ള സമയമാണ്. അപ്പോൾ പുത്രൻ എന്നെ കണ്ടിട്ടില്ലല്ലോ.
ആ ആ ആ
അപ്പോൾ ഞാൻ സെറ്റ് ചെല്ലണമെന്ന് പറഞ്ഞു.
ആ ആ
ചെന്ന് കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു ആ ഓക്കെ ഇത് മതി എന്ന് പറഞ്ഞു. അപ്പം അവരാരോ തലമുടിയുടെ കേസ് പറഞ്ഞു.
ഉം ഉം
ആ തലമുടി ഞാൻ പറഞ്ഞു തലമുടി വെട്ടാൻ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. തലമുടി വെട്ടി ആണ് ഞാൻ ചെയ്തത്.
ഉം ഉം.
അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞു ഇത് വേറെ ആർക്കോ
കൊടുക്കാൻ വെച്ചിരുന്നതാ.
ആ അപ്പം ആരൊക്കെയോ സമീപിച്ചിരുന്നു, കൊടുക്കാൻ വെച്ചിരുന്നു എന്നല്ല, ആരെയോ സമീപിച്ചപ്പോൾ ഒന്ന് നായകൻ്റെ അടി കൊള്ളുന്ന സീൻ, രണ്ട് സീനോ ഒരു സീനോ കണ്ടുള്ളൂ.
ആ Okay okay.
എൻ്റെ രണ്ടോ മൂന്നോ സീൻ എടുത്ത് ഒരു സീനും കണ്ട് തൂക്കിയിട്ടുണ്ട്, രണ്ട് സീനും കണ്ടു.
ഉം.